റബ്ബർ തോട്ടത്തിനുള്ളിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. പത്തനംതിട്ട പെരുന്നാട് കൂനംകരയിലാണ് ഈ സംഭവം. ശബരിമല പാതയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ കണ്ടെത്തിയ അസ്ഥികൂടത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. തലയോട്ടി പലയിടങ്ങളിൽ നിന്നായി അസ്ഥികൂട ഭാഗങ്ങൾ, ചിലത് ഒടിഞ്ഞ നിലയിലാണ്. കൂനങ്കര വയറൻമരുതിയിൽ തോട്ടത്തിനുള്ളിൽ നിന്നാണ് ഇവ കണ്ടെത്തിയത്. റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റാനെത്തിയ തൊഴിലാളികളുടെ ശ്രദ്ധയിലാണ് ഇതാദ്യമെത്തിയത്. ശേഷം അവർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
പിന്നെ വേറെ ഇത്ര ഒരു അസ്ഥിയും കണ്ടു. ഇന്നലെ രാത്രി മഴ ആയിക്കൊണ്ട് പറയാൻ പറ്റിയില്ല. വൈകിട്ട് ആറര ആറേമുക്കാലായി, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഒമ്പത് മണിയോട് കൂടിയാണ് ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തത്.
ഫോറൻസിക് വിഭാഗമടക്കം സ്ഥലത്തുനിന്നും തെളിവെടുത്തു. അസ്ഥികൂട ഭാഗങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നാളെയാണ് പോസ്റ്റ്മോർട്ടം.
പരിശോധന നടത്തിയപ്പം തലയോട്ടി കണ്ടു. അതിനുശേഷം മ- മറ്റു സ്ഥലങ്ങളിലൊക്കെ പരിശോധിച്ചപ്പോൾ അസ്ഥികൾ അവിടെ ഇവിടെയായിട്ട് കൂടി കിടക്കുന്നുണ്ട്. ഇനി ഫോറൻസിക് പരിശോധനയ്ക്ക് നമ്മൾ അയക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നത്.
ജോലിക്കിടെ കാടുമൂടിയ ഭാഗത്ത് അസ്ഥികൂടം കണ്ടെത്തിയതോടെ തൊഴിലാളികൾ പരിഭ്രാന്തരായി.
തലയോട്ടി ഒരു ഭാഗത്ത്, മറ്റ് അസ്ഥികൾ പല ഭാഗങ്ങളായിട്ട് ചിതറിക്കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു സംഭവം കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസുകാരും ഫോറൻസിക് വിദഗ്ധരും എല്ലാവരും ഉടനെ തന്നെ എത്തി അറിയിക്കുകയും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെരുന്നാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആളെ കാണാതായെന്ന പരാതികൾ സമീപകാലത്തെങ്ങും ലഭിച്ചിട്ടില്ല. അസ്ഥികൂടം സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ അന്വേഷണത്തിൽ പുരോഗതിയുണ്ടാകൂ. പോസ്റ്റ്മോർട്ടത്തിൽ ഇതിനുത്തരം കിട്ടുമെന്നാണ് പ്രതീക്ഷ. ശേഷം ഇതര സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മിസ്സിംഗ് കേസുകൾ പോലീസ് പൊടിതട്ടിയെടുക്കും. Mathrubhumi news, Pathanamthitta.